തോട്ടം തൊഴിലാളികളെ പട്ടിണി മരണത്തിലേക്ക് തള്ളിവിടരുത് എന്ന് ഇഎം ആഗസ്തി. പീരുമേട് പോപ്സ് എസ്റ്റേറ്റ് മാനേജ്മെന്റ് തോട്ടം തൊഴിലാളികൾക്ക് ശമ്പളം നൽകാത്തതിൽ പ്രതിഷേധിച്ചുകൊണ്ട് ഐഎൻടിയുസിയുടെ നേതൃത്വത്തിൽ നടത്തിയ പ്രതിഷേധ സദസ്സ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം വണ്ടിപ്പെരിയാറിൽ.
റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
പവിത്ര ഗോൾഡ്, എന്നും സ്വന്തം.
ഒരെണ്ണം കൂടി വാങ്ങായിരുന്നു.
തോട്ടം തൊഴിലാളികളെ പട്ടിണി മരണത്തിലേക്ക് തള്ളിവിടരുത് എന്ന് മുൻ എംഎൽഎയും എഐസിസി അംഗവുമായ അഡ്വക്കേറ്റ് ഇഎം ആഗസ്തി. കഴിഞ്ഞ 5 മാസത്തിലേറെയായി ശമ്പളവും മറ്റ് ആനുകൂല്യങ്ങളും മുടങ്ങിക്കിടക്കുന്ന പോപ്സ് ഗ്രൂപ്പിലെ മാനേജ്മെന്റിന്റെ കെടുകാര്യസ്ഥതയിൽ പ്രതിഷേധിച്ചുള്ള പ്രതിഷേധ സദസ്സ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
സംസാരിക്കുന്ന ആളുകൾക്ക് തോന്നുന്നത് വ്യവസായികളുടെ പ്രശ്നങ്ങളെ പറ്റി മാത്രമേ അദ്ദേഹം കേൾക്കത്തുള്ളൂ, തൊഴിലാളികളുടെ പ്രശ്നങ്ങൾ അദ്ദേഹം കേൾക്കത്തില്ല. സാധാരണഗതിയിൽ ഏത് മന്ത്രി, തൊഴിൽ മന്ത്രി യോഗം വിളിച്ചാലും ശരി, ആദ്യം തൊഴിലാളി യൂണിയൻ നേതാക്കന്മാർ സംസാരിക്കുന്നു, അവരുടെ ആവശ്യങ്ങൾ കേൾക്കും, അനുഭവപരമായ സമീപനം മന്ത്രിമാർ സ്വീകരിക്കും. ഇത് നേരെ തിരിച്ചാണ്. തൊഴിലാളികൾ പറയുന്നത് തൊഴിൽ മന്ത്രി ഗൗനിക്കുന്നേയില്ല. കഴിഞ്ഞ 25-ാം തീയതി, ഏപ്രിൽ മാസം 25-ാം തീയതി ബഹുമാനപ്പെട്ട തൊഴിൽ മന്ത്രി ഒരു യോഗം വിളിച്ചു. ഞാനും ആ യോഗത്തിൽ പങ്കെടുത്തു, സുരേഷ് തോമസ് പങ്കെടുത്തു, ഷാജി വയനാട് പങ്കെടുത്തു. ഇത്ര നിരുത്തരപരമായ ഒരു യോഗം ഞാൻ എന്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. മന്ത്രി എന്തൊക്കെയോ പറയുന്നു, എന്തൊക്കെയോ സഹായം ശ്രദ്ധിക്കുന്നില്ല. അദ്ദേഹം പ്രതിനിധാനം ചെയ്യുന്ന പാർട്ടിയുടെ പ്രബലരായ നേതാക്കന്മാർ നയിക്കുന്ന ട്രേഡ് യൂണിയനുകളുടെ ഉണ്ട്, അതിലെ നേതാക്കന്മാരുമുണ്ട്. അവരൊക്കെ ഒരു മിനിറ്റ് സംസാരിച്ചു. ഒരു മിനിറ്റ് സംസാരിച്ചത് പോലും മന്ത്രിക്ക് ഇഷ്ടപ്പെട്ടില്ല.
പ്രതിസന്ധിയിലായിരിക്കുന്ന തോട്ടങ്ങളിൽ സൗജന്യ റേഷൻ അനുവദിക്കുവാൻ സർക്കാർ തയ്യാറാകണം. കൂടാതെ പോപ്സ് ഗ്രൂപ്പിലെ മുഴുവൻ തൊഴിലാളികളുടെ പഠിക്കുന്ന കുട്ടികളുടെ വിദ്യാഭ്യാസ ചെലവും പഠനോപകരണങ്ങളും വിതരണം ചെയ്യുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കാൻ സർക്കാരും തൊഴിൽ വകുപ്പും തയ്യാറാകണമെന്നും ഇഎം ആഗസ്തി ആവശ്യപ്പെട്ടു. താൻ പീരുമേട് എംഎൽഎ ആയിരുന്ന കാലഘട്ടത്താണ് തോട്ടം തൊഴിലാളികൾക്ക് സൗജന്യ റേഷനും സൗജന്യ സ്കൂൾ യൂണിഫോം ഉൾപ്പെടെയുള്ളവ അനുവദിച്ചത്. അന്ന് മുഖ്യമന്ത്രിയായിരുന്ന എ.കെ. ആന്റണി തോട്ടം മേഖല സന്ദർശിച്ചതും ഇതേ തുടർന്നാണ്. തൊഴിലാളികളെ പട്ടിണിയിൽ നിന്നും രക്ഷിക്കാൻ മുഖ്യമന്ത്രി അടിയന്തരമായി ഇടപെടണമെന്നും അഗസ്തി ആവശ്യപ്പെട്ടു. ഐഎൻടിയുസിയുടെ നേതൃത്വത്തിൽ കേരള പ്ലാന്റേഷൻ വർക്കേഴ്സ് യൂണിയൻ, എച്ച്ആർപിഇ യൂണിയൻ എന്നിവയുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധ സദസ്സ് സംഘടിപ്പിച്ചത്. എച്ച്ആർപിഇ യൂണിയൻ പ്രസിഡന്റ് അഡ്വക്കേറ്റ് സിറിയക് തോമസ് അധ്യക്ഷത വഹിച്ച സദസ്സിൽ KPW union general secretary Shaji Painadath, HRP union working president P K. Rajan, INTUC regional president K S. Siddique, Babu Antappan, S Ganesan, Pappachan Varkey, P Nalinakshan, Rajan Kozhumakkal, Raju Cherian, Priyanka Mahesh, Kalaignar എന്നിവർ പങ്കെടുത്ത് സംസാരിക്കുകയും ചെയ്തു. News bureau, Vandiperiyar.